Mathrubhumi ന്യൂസിലേക്ക് സ്വാഗതം ശ്രീ മോഹൻ പിള്ള. വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഇന്ത്യ നടത്തിയ ഒരു ആക്രമണം, അത് ഈ ഓരോ ഭാരതീയന്റെയും ആത്മാഭിമാനത്തെ വാനോളം ഉയർത്തുന്ന തരത്തിലുള്ള ഒരു ആക്രമണം കൂടിയായി മാറിയെന്നതാണ് ഇത്രയും ദിവസത്തെ കൂടിയാലോചനകൾക്കും ചർച്ചകൾക്കും ശേഷം.
നമ്മൾ ഇന്നത്തെ ആ ഒരു പ്രസ് ബ്രീഫിംഗ് തന്നെ കണ്ടാൽ അതിൽ നിന്നും ഇന്ത്യയുടെ maturity level, political military maturity level നമ്മൾ ആ ബ്രീഫിംഗ് തുടങ്ങിയപ്പോൾ തന്നെ എന്തിനാണ് എന്ന് പലരും ആലോചിച്ച് കാണും. അതായത് ഒരു ഡിക്കേഡ് മുമ്പുള്ള ഇൻസിഡൻസ് എല്ലാം സ്ക്രീനിൽ കാണിച്ചു. നമ്മൾ ഈ തിക്ത അനുഭവങ്ങളുടെ എല്ലാം ബലിയാടുകളാണ്, അത് എന്നുള്ള ഉത്തരവാദികൾ എക്രോസ് ആണ്. നമ്മൾ ഒരിക്കലും പടോസി ദേശവും അയൽവക്കത്തെ രാജ്യത്തിന് എതിരല്ല, അവിടുത്തെ ഒരു അയൽക്കാരോടും അവിടുത്തെ സിവിൽ പോപ്പുലേഷനോടോ എതിരല്ല, അവിടുത്തെ ആർമിയോട് എതിരല്ല. പക്ഷേ അവിടെ ഈ ആർമി പരിപോഷിപ്പിക്കുന്ന ടെററിസ്റ്റുകൾക്ക് എതിരാണ്. അതുകൊണ്ട് നമ്മൾ 21ഓളം ഉള്ള ടെററിസ്റ്റ് ക്യാമ്പുകളിൽ ഏതാണ്ട് 9 എണ്ണം ന്യൂട്രലൈസ് ചെയ്തു എന്ന് വളരെ സ്പഷ്ടമായും വ്യക്തമായും പറഞ്ഞു. മറ്റൊന്നും പറഞ്ഞിട്ടില്ല. എത്ര കാഷ്വാലിറ്റി ഉണ്ട്, എന്താണ്. പക്ഷേ ഒന്ന് പറഞ്ഞു നിർത്തി എന്തെന്ന് ചോദിച്ചാൽ ഇത് ഇനി ആവർത്തിച്ചാൽ ഓപ്ഷൻ ഓപ്പൺ ആണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞു വെച്ചിരിക്കുന്നതും. ഇൻഡയറക്റ്റ് ആയിട്ട് ഇൻ ബിറ്റ്വീൻ ലൈൻസ് വായിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഫർദർ മുന്നോട്ട് പോകാൻ, എസ്കലേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ ഒരു താല്പര്യം ഇല്ല എന്നുള്ള രീതിയിലുമാണ് അത് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനിയും ഇപ്പോഴാണ് അവിടെ നിന്ന് വിവരങ്ങൾ വരുന്നത്. ഈ അസദ് മസൂറിന്റെ ഫാമിലിയും അതുപോലെ ഒത്തിരി ആൾക്കാർ കാഷ്വാലിറ്റി റേറ്റ് എത്രയാണ്, എന്താണ്, അത് ഫർദർ ബ്രീഫിംഗിലെ വരികയുള്ളൂ. അപ്പം ഇത് നമ്മൾ ഒരു കാരണവശാലും ഒരു എസ്കലേഷനിലോട്ട് പോകാൻ ഒരു താല്പര്യവും ഇല്ല എന്നാണ് നമ്മൾ ഇതുകൊണ്ട് വായിച്ചെടുക്കേണ്ടത്. പക്ഷേ ഈ ടെററിസ്റ്റാനെ സംബന്ധിച്ചിടത്തോളം അവരൊരു പ്രത്യേക ആറ്റിറ്റ്യൂഡ് ഉള്ളത് കൊണ്ട് അവർ പ്രതികരിക്കുമെങ്കിൽ ഞാൻ വിഷ്വലൈസ് ചെയ്യുന്ന നെക്സ്റ്റ് 48 hours or 72 hours വളരെ ക്രൂഷ്യലാണ്. ഈ നെക്സ്റ്റ് 48 hours അല്ലെങ്കിൽ 72 അവേഴ്സിൽ ഈ ജിഹാദി ജനറൽ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവർ പെട്ടെന്നായിരിക്കും പ്രതികരിക്കുന്നത്. അപ്പൊ ഈ ജിഹാദി ജനറലിലെ സർവൈവലിന് വേണ്ടി എന്തെങ്കിലും കാണിച്ചേ പറ്റുള്ളൂ. കാര്യം ഒക്കുപ്പൈഡ് കാശ്മീരിലുള്ള ആ ക്യാമ്പുകൾ, ടെററിസ്റ്റ് ക്യാമ്പ് മിസൈലിട്ടത് കൂടാതെ ഈ മുരട്ടിയിലും അതുപോലെ തന്നെ ലാഹോറിനടുത്തുള്ള സ്ഥലത്തും ചെയ്തപ്പോൾ അത് അവർക്ക് ശരിക്കും ഒരു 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 നെഞ്ചത്ത് കുത്തുന്ന രീതിയിലായിരിക്കും. അപ്പൊ അതുകൊണ്ട് അവര് ചെയ്യുന്നത് ഇപ്പം നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ബോർഡർ ഷെല്ലിംഗ് ആണ് കംപ്ലീറ്റ്. അത് അവര് ഒന്നുകൂടി ഒന്ന് ഇന്റൻസിഫൈ ചെയ്ത് കുറച്ചുകൂടി കാഷ്വാലിറ്റി ഒക്കെ ഉണ്ടാക്കാൻ നോക്കും. നമ്മൾ തിരിച്ചും അതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. ഇതാണ് ഞാൻ വിഷ്വലൈസ് ചെയ്യുന്നത്. മേ ബി ഒരു D+2 D+3 വെച്ചിട്ട് അവരൊരു 3-4 ദിവസത്തേക്കകമായിട്ട് വീണ്ടും പിന്നെ ഇപ്പോൾ തന്നെ ഐക്യരാഷ്ട്ര സംഘടനയെ അവർ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞു. അവർ ഇന്ത്യ അറ്റാക്ക് ചെയ്തു, അതുകൊണ്ട് ഇടപെടണമെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ രീതിയിലും. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഒരു ഫുൾ ഫ്ലെഡ്ജ് വാറിലോട്ട് കാണുന്നില്ല. നമ്മളൊരു കാരണവശാലും നമ്മളതിന് ആ ഒരു രീതിയിലോട്ടല്ല നമ്മളെ സംബന്ധിച്ച്.
തീർച്ചയായും ഇപ്പോൾ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഇന്ത്യ സംഘർഷത്തിന് അയവ് വരുത്തിയാൽ ഞങ്ങൾ തിരിച്ചടിക്കില്ല എന്നുള്ളൊരു പ്രസ്താവന വരുന്നത് നമ്മൾ കണ്ടു. ഡോക്ടർ മോഹനൻ പിള്ള, ചില ചിത്രങ്ങളുണ്ടാകും, ചില ചിത്രങ്ങൾ നമ്മുടെ മനസ്സിൽ എന്നേക്കും ഒരു ഓർമ്മയാകുന്ന ചിത്രമുണ്ട്. അതുപോലത്തെ ഒരു ചിത്രമാണ് ഇന്ന് വിദേശ സെക്രട്ടറി വിക്രം മിശ്രയ്ക്ക് രണ്ട് ഭാഗത്തും ഇരുന്ന രണ്ട് വനിതാ ഉദ്യോഗസ്ഥർ, സോഫിയ ഖുറേഷിയും അതോടൊപ്പം തന്നെ വ്യോമിക സിംഗും. ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ഈ രണ്ട് വനിതകൾ അതിന്റെ ബ്രീഫിംഗ് നടത്തുമ്പോൾ ഇതിലും വലിയൊരു മറുപടി നമ്മുടെ രാജ്യത്തിന് എങ്ങനെ നൽകാനാണ്?
Yes, exactly. അത് അതിന്റെ ഓപ്പറേഷന്റെ പേരും അതുപോലെ തന്നെ ഓപ്പറേഷൻ പുരുഷന്മാരെ മാത്രം ഐസൊലേറ്റ് ചെയ്ത് ഷൂട്ട് ചെയ്ത് ലേഡീസിന്റെ സിന്ദൂരം മായ്ച്ച ആ ഒരു നല്ലൊരു മെസ്സേജാണ്. അതിൽ കൂടുതൽ ഒരു മെസ്സേജ് അവർക്ക് കിട്ടാനില്ല ഒരു കാരണവശാൽ. പക്ഷെ ഇതുകൊണ്ടൊന്നും അവരെ ആ ഒരു പ്രത്യേക ആറ്റിറ്റ്യൂഡ്, അതായത് അവർക്കിതൊന്നും ഒരു വലിയ കാര്യമുള്ള രീതിയിലല്ല. അതുകൊണ്ട് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം, ഇതുകൊണ്ട് മാത്രം സിന്ദൂർ ഫേസ് 1 എന്നുള്ള രീതി കൊണ്ട് നിർത്താൻ പാടില്ല. സിന്ദൂർ ഫേസ് 2 ഫേസ് 3 എന്നുള്ള രീതിയിൽ ഇൻ ഫ്യൂച്ചർ എവിടെ ടെററിസ്റ്റ് അറ്റാക്ക് ഉണ്ടായാലും, കാശ്മീരിൽ എവിടെ ഉണ്ടായാലും, then and there ഇത്രയും സമയം വെയിറ്റ് ചെയ്യാതെ same time one missile should go there. അതുപോലെ ആയിരിക്കണം പ്രിപ്പറേഷൻ. അപ്പോളേ അവര് മര്യാദ പഠിക്കുകയുള്ളൂ. അതായത് ഇനി നിങ്ങൾ ഇവിടെ എന്ത് ചെയ്താലും within fraction of second one missile should go there. ആ ഒരു രീതിയിൽ ടാർഗറ്റ് ചെയ്ത് വെക്കണം എന്നുള്ളതാണ് പ്രിപ്പയർഡ്നെസ്സിൽ നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം നമ്മൾ everything we use to take it so lightly because we are വസുദൈവ കുടുംബത്തിൽ വിശ്വസിച്ച് അങ്ങനെ ഒരു രീതി മുന്നോട്ട് പോകുന്നു. നമ്മൾ ഒരിക്കലും ആ ഒരു രീതിയിലോട്ടല്ല, ഹ്യൂമൻ വേയിലാണ് നമ്മളെ, ഹ്യൂമാനിറ്റി ബേസിലാണ് നമ്മുടെ അപ്രോച്ച്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു വിഷയം നമുക്ക് വരുന്നത്. പിന്നെ ഈ വേൾഡ് കമ്മ്യൂണിറ്റിക്ക് അറിയാം ഈ ലാർജ് സ്കെയിൽ മൊബിലൈസേഷൻ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല എന്നുള്ളത്. കാര്യം എക്സിസ്റ്റിംഗ് ആയിട്ട് ആ ബോർഡറിലുള്ള ട്രൂപ്സിനെ മാത്രം അലേർട്ട് ചെയ്യുകയും, അതുപോലെ നമുക്കറിയാം ഈ ദൂരെയുള്ള മധ്യപ്രദേശിലോ അല്ലെങ്കിൽ ബീഹാറിലോ ഒക്കെയുള്ള ട്രൂപ്സ് ഒക്കെ അതുപോലെ തന്നെയാണ്.